സഞ്ചാരത്തും വീഥികളിലും ഭവനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരുമായ എല്ലാ ദേശനിവാസികളെയും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ വന്ദനമറിയിക്കുന്നു. മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി സ്വർലോകം വിട്ട് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ യാഗമായി തീർന്ന യേശുക്രിസ്തുവിന്റെ സത്യ സുവിശേഷം ഒരു പ്രാവശ്യം കൂടി പ്രശാന്ത സുന്ദരമായ ഈ ദേശത്ത് വിളംബരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വളരെ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കുന്നവരാണ് പ്രത്യേകിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ എന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ പലപ്പോഴും വില്ലനായി രംഗപ്രവേശം ചെയ്യുന്ന മദ്യവും അതുപോലെ ഇന്ന് നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭ്യമാകുന്ന മയക്കുമരുന്നുകളുമൊക്കെ കുടുംബത്തിന്റെയും വ്യക്തിപരമായ മനുഷ്യന്റെയും ജീവിതത്തിന്റെ സാഹചര്യങ്ങളെയും സമാധാനത്തെയും തകർത്തു കളയുന്ന നിരവധി അനുഭവങ്ങൾ നമ്മുടെ ചുറ്റിലും ഈ നാടുകളിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ ദിനംതോറും വരുന്ന വാർത്തകളൊന്നും ശുഭകരമായ അനുഭവങ്ങളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മദ്യം വരുത്തി വെക്കുന്ന വിനകളെക്കുറിച്ച് ഞങ്ങൾ പറയാതെ ഈ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. പകലന്തിയോളം പണിയെടുത്ത് ലഭ്യമാകുന്ന നന്മയുടെ ഏതാണ്ട് നല്ലൊരു ശതമാനവും മദ്യഷോപ്പിൽ ചെലവഴിച്ചിട്ട് വെറും കൈയോടെ വീട്ടിലേക്ക് വരുന്ന പുരുഷന്മാരും മദ്യം ഉപയോഗിക്കുന്ന സ്ത്രീകളും മാത്രമല്ല അമ്മയും അപ്പനും മക്കളുമൊക്കെ ഒരുമിച്ചിരുന്ന് മദ്യം ഉപയോഗിക്കുന്നതുമൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് സുലഭമായി മാറിക്കൊണ്ടിരിക്കുന്നു. മദ്യമൊക്കെ ഇന്ന് പഴങ്കഥയായി മാറി. എം ഡി എം എ ഒക്കെ പോലെയുള്ള മാരകമായ രാസലഹരികൾ ഇന്ന് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും സുലഭമായി മാറിക്കൊണ്ടിരിക്കുന്നു. സ്വന്തം കുടുംബത്തിന്റെ ഉപജീവനത്തിനു വേണ്ടി ചിലവഴിക്കേണ്ടുന്ന നന്മ, നല്ലൊരു വീട് വെക്കേണ്ടുന്ന നന്മ, കുഞ്ഞുങ്ങളെ നന്നായി പഠിപ്പിക്കേണ്ടുന്ന നന്മ, നല്ല വസ്ത്രം ധരിക്കേണ്ടുന്ന നന്മ, നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കേണ്ടുന്ന നന്മ, ഇതെല്ലാം മദ്യഷോപ്പുകളും ലഹരി മരുന്നുകളും കൊണ്ടുപോകുന്ന വാർത്തകളാണ് ചുറ്റിലും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മദ്യപിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലഹരികൾക്ക് അടിമയാകുന്ന പ്രിയപ്പെട്ടവരുടെ ഭവനങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഓരോ മാസവും എന്തുമാത്രം വരുമാനമാണ് നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുന്നത്. പക്ഷേ നിങ്ങളുടെ ഭവനത്തിൽ ചെലവഴിക്കുന്ന നന്മ എത്രയോ തുലവും തുച്ഛമാണ്. ബാക്കി മുഴുവൻ പോകുന്നത് ഇവിടത്തെ മദ്യ മുതലാളിമാർ അത് കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ വീട്ടിലെ പട്ടിണി ഒരിക്കലും തീരുന്നില്ല. നല്ലൊരു ഭവനം ചമയ്ക്കാൻ കഴിയുന്നില്ല. ഓരോ കുഞ്ഞുങ്ങളെ നല്ല വസ്ത്രം ധരിപ്പിച്ച് ഭവന സ്കൂളുകളിലേക്ക് അയക്കാൻ കഴിയുന്നില്ല. നല്ല സ്കൂളുകളിൽ വിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എത്രയെത്ര ഭവനങ്ങളാണ് കണ്ണുനീരിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത്. ഏത് വിശേഷ അവസരം വന്നാലും മദ്യം ഒരു വില്ലനായി നിലകൊള്ളുകയാണ്. മനോഹരമായി ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കാത്തിരിക്കുന്ന സഹോദരിമാർ അനുഭവിക്കുന്നത് വെച്ചുവെക്കുന്ന ഭക്ഷണം മുഴുവൻ റോഡിലേക്ക് എടുത്തെറിയുന്ന അനുഭവങ്ങളാണ് പലപ്പോഴും മദ്യപിച്ച് വീട്ടിൽ വരുന്നവരിൽ നിന്ന് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. എത്രയോ മാരകമായ അനുഭവങ്ങൾ. മദ്യപിച്ച് മദ്യപിച്ച് പലപ്പോഴും ലിവർ സിറോസിസും അതുപോലെ പുകവലിച്ച് ശ്വാസകോശ അർബുദവും ഒക്കെ ബാധിച്ച് മാരകമായ രോഗങ്ങൾ പിടിപെട്ട് ചികിത്സയ്ക്ക് പോയി എത്ര കടം വാങ്ങിച്ചിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാതെ വണ്ണം തകർന്നുപോയ കുടുംബങ്ങളുടെ ചരിത്രവും നമ്മുടെ ചുറ്റിലും നമുക്ക് പറയുവാനുണ്ട്. മാത്രവുമല്ല, മദ്യപാനവും ലഹരി മരുന്നുമൊക്കെ എത്ര നമ്മുടെ തലമുറകളുടെ വിദ്യാഭ്യാസമാണ് നശിപ്പിച്ചു കളയുന്നത്. ഭാവിയിലെ വാഗ്ദാനങ്ങളായി തീരേണ്ടുന്ന നമ്മുടെ തലമുറകൾ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് തകർന്നുകൊണ്ടിരിക്കുകയാ. ഏത് ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യാനും മടിയില്ലാത്തവരായി മയക്കുമരുന്നും മദ്യവുമൊക്കെ ഉപയോഗിച്ച് നമ്മുടെ യൗവനക്കാർ മാറുന്ന അവസ്ഥകൾ. സ്വന്തം മാതാവിനെ പീഡിപ്പിക്കുന്ന പുത്രന്മാരും അപ്പനെ അമ്മയും കൊല്ലാൻ മടിയില്ലാത്ത മക്കളും അതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന വ്യക്തികളുമൊക്കെ നമ്മുടെ നാട്ടിൽ ദിനംതോറും പെരുകി വരുന്നതിന്റെ പിന്നിലുള്ള ഒരു കാരണം ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെയാണെന്ന് മറന്നു പോകരുത്. അതിലേറെ ഈ ദേശത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഒടുവിൽ നിരാശ ബാധിച്ച് ആത്മഹത്യാ പ്രവണതയിലേക്ക് കൊണ്ടെത്തി ഒരു ജാൻ കയറിനകത്തോ ഒരു വിഷക്കുപ്പിക്കകത്തോ ജീവിതം അവസാനിപ്പിച്ചവരുടെ ചരിത്രവും നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. എന്നാൽ ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് വിളിച്ചു പറയുവാനൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ മദ്യവും ലഹരി പദാർത്ഥങ്ങളും ഇത്തരത്തിലുള്ള തിന്മകളും ക്രിമിനൽ വാസനകളും ജനത്തെ നശിപ്പിക്കുമ്പോ ഇതിൽ നിന്നൊക്കെ പുറത്തു വന്ന് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ ദൈവം ഒരു മാർഗമൊരുക്കിയിട്ടുണ്ട്. ആ മാർഗമാണ് സത്യസുവിശേഷമായ യേശു ക്രിസ്തു. ദൈവമായിരുന്നവൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ, നമ്മിൽ ഒരുവനെ പോലെ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ട ഭൂമിയിൽ പാർത്ത യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ പാപമില്ലായിരുന്നു. പാപം ചെയ്തിട്ടില്ല, പാപം അറിഞ്ഞിട്ടില്ല, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്ത യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു. യേശു ക്രൂശിൽ മരിച്ചത് എനിക്ക് വേണ്ടിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും വേണ്ടി ഒരുവൻ യാഗമായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരം വരുത്തുവാനിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയട്ടെ, യേശു വെറുതെ കാൽവരി ക്രൂശിൽ മരിച്ചതല്ല. യേശു കാൽവരി ക്രൂശിൽ യാഗമായി മാറുമ്പോ യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടത് എന്റെയും നിങ്ങളുടെയും പാപമായിരുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നിൽക്കുന്ന അകൃത്യം, പാപം യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി അവൻ അകൃത്യയാഗമായി തീർന്നു. നമ്മുടെ പാപത്തിന്റെ മോചനത്തിനായി യേശു കാൽവരി ക്രൂശിൽ രക്തം ചീന്തുവാനിടയായി തീർന്നു. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എത്ര കൊടും പാപ ആയിരുന്നാലും, എത്ര ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തിയായിരുന്നാലും, എത്ര ആരും ക്ഷമിക്കാൻ കഴിയാത്ത പാപം തങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നുവെങ്കിലും ഇന്ന് പകൽ യേശുവിന്റെ അടുക്കലേക്ക് ഓടി വരുന്ന സകലർക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. ഈ പാപമോചനം ലഭിക്കുന്ന വ്യക്തിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. മനുഷ്യന്റെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്ന, മനുഷ്യനെ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവങ്ങളിലേക്കും തള്ളിയിടുന്ന അവന്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു അനുഭവമുണ്ട്. അതാണ് പാപം. മനുഷ്യനെ തകർത്തു കളയുന്ന, മനുഷ്യ ജീവിതത്തിന്റെ സ്വസ്ഥതയെ തകർത്തു കളയുന്ന, അവനെ മൃഗമാക്കി മാറ്റുന്ന, അവന്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു അനുഭവമാണ് പാപം. ഈ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ ഒരേ ഒരു മാർഗം, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് യേശു ക്രിസ്തു പറഞ്ഞെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. യേശു ക്രിസ്തുവിന്റെ അകൃത്യയാഗത്തിലൂടെ അല്ലാതെ ആർക്കും പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. അതിന് പൈസ ചെലവില്ല, തീർത്ഥാടനം നടത്തണ്ട, പ്രത്യേകിച്ച് മെഴുകുതിരി കത്തിക്കുകയോ അങ്ങനെയുള്ള യാതൊരു കർമ്മങ്ങളോ ആചാരങ്ങളോ ഒന്നും ചെയ്യണ്ടെന്നേ. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണെന്ന് യേശുവിനോടൊന്ന് പറയുമെങ്കിൽ സത്യദൈവമായ നിത്യജീവനായ യേശു ക്രിസ്തു താങ്കളുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. യേശു താങ്കളെ തൊടുവാനിടയായിത്തീരും. താങ്കളുടെ ജീവിതത്തിൽ നിന്ന് പാപത്തിന്റെ മുഴുവൻ അനുഭവത്തെയും യേശു എടുത്തു മാറ്റുവാൻ കഴിയും. കാരണം യേശു പാപത്തിന് പരിഹാരമായി അകൃത്യയാഗമായി മാറിയവനാണ്. അതുകൊണ്ട് യേശുവിന് മാത്രമാണ് നമ്മുടെ പാപത്തെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയുവാൻ അധികാരമുള്ളത്. യേശു മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, മരിച്ച് അടക്കപ്പെട്ട ഒരു യേശുവിനെ മാത്രമല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്, ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കൂടെയാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു പുനരുത്ഥാനത്തിന്റെ അനുഭവത്തിൽ ജീവിക്കാൻ കഴിയും, ഒരു പുതു സൃഷ്ടിയായി ജീവിക്കാൻ കഴിയും. പഴയ മനുഷ്യൻ പഴയ മനുഷ്യരെ ഒഴിഞ്ഞു കളഞ്ഞിട്ട് യേശു ക്രിസ്തുവിലൂടെയുള്ള ഒരു പുതിയ മനുഷ്യനായി, സമാധാനം അനുഭവിക്കുന്ന മനുഷ്യനായി, സന്തോഷം അനുഭവിക്കുന്ന മനുഷ്യനായി, പാപമില്ലാത്ത മനുഷ്യനായി, പാപത്തെ ജയിച്ച മനുഷ്യനായി നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. യേശു പാപത്തെ പരാജയപ്പെടുത്തി, മരണത്തെ പരാജയപ്പെടുത്തി, പിശാചിനെ പരാജയപ്പെടുത്തി ഈ ലോകത്തിൽ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിലൂടെ താങ്കൾക്കും ഒരു പുതു സൃഷ്ടിയായി മാറാൻ കഴിയും. ഇന്ന് പകൽ ഞങ്ങൾ ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ ഒരുപക്ഷെ പറയും ഇതൊരു മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന യോഗമാണെന്ന്. അല്ലേ അല്ല, ഒരു പുതു സൃഷ്ടിയായി മനുഷ്യരെ മാറ്റാൻ കഴിയുന്ന ഏക സന്ദേശം സുവിശേഷത്തിന്റെ സന്ദേശമാണ്. മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് നോക്കുന്നവർക്ക് ഇതൊരു മതപരിവർത്തനമായി തോന്നാം. എന്നാൽ വിശ്വസിക്കുന്നവർക്ക് ഇത് ദൈവശക്തിയാണ്. അവർക്ക് പാപത്തെ പരാജയപ്പെടുത്തി, പാപത്തെ തോൽപ്പിച്ച പാപത്തെ തോൽപ്പിച്ച യേശുവിനോടൊപ്പം നിത്യജീവൻ അനുഭവിച്ച് ജീവിക്കാൻ കഴിയുന്ന ആത്മരക്ഷയുടെ മാർഗമാണ് ക്രിസ്തുവിന്റെ മാർഗം. ആ മാർഗത്തിലേക്കാണ് താങ്കളെ ക്ഷണിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സന്ദേശത്തെ നിങ്ങൾ തള്ളിക്കളയാതെ ക്രിസ്തുവിൽ വിശ്വസിക്കുമെങ്കിൽ താങ്കളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, കർത്താവ് നിങ്ങൾക്ക് സമാധാനം തരും. നിങ്ങളുടെ കുടുംബത്തിൽ യേശു സമാധാനം തരും. നിങ്ങളുടെ രോഗത്തിന്റെ അനുഭവങ്ങൾക്കകത്ത് യേശു ഇറങ്ങി വന്ന് നിങ്ങളെ സൗഖ്യമാക്കും. യേശു നിങ്ങൾക്ക് വേണ്ടി ഇടപെടുവാനിടയായി തീരും. നാളുകളായി പ്രാർത്ഥിച്ചിട്ടും തീർത്ഥാടനങ്ങൾ നടത്തിയിട്ടും നിരവധി തരത്തിലുള്ള മതപരമായ ആചാരങ്ങൾ നടത്തിയിട്ടും വിടുതലില്ലാതെ നിൽക്കുന്ന വിഷയങ്ങൾക്ക് വിടുതൽ നൽകുവാൻ യേശുവിന് കഴിയും. കാരണം യേശു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. യേശു ദൈവമാണ്. ദൈവമായവൻ മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നവനാണ്. ആ യേശുവിന്റെ സാന്നിധ്യം ഈ ദേശത്തിന്റെ നടുവിൽ ഇന്ന് പകലും ഇറങ്ങി നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. ആ യേശു ക്രിസ്തു നിങ്ങളെ വിളിക്കുന്നു. സമാധാനത്തോടെ ജീവിക്കുവാൻ, സന്തോഷത്തോടെ ജീവിക്കുവാൻ, നിത്യജീവൻ അനുഭവിച്ച് ജീവിക്കുവാൻ, ദൈവമക്കളായി തീർന്ന് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ യേശു നിങ്ങളെ വിളിക്കുന്നു. ഈ ക്ഷണം നിരസിക്കാതെ യേശുവിന് വേണ്ടി ജീവൻ കൊടുത്ത്, യേശുവിന് വേണ്ടി ജീവൻ സമർപ്പിച്ച് ഈ നാളുകളിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.